നമുക്കിവിടെ ഒരു കുറുക്ക് വഴിയുണ്ട്. ഇതുവഴി പോയി കഴിഞ്ഞാൽ
ജെനി വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി, ജെനി വണ്ടി കയറി.
എന്തായാലും സുമതി വളവ് സുമതിയുടെ പേര് തന്നെ അറിയട്ടെ. Hello, welcome to travelling Mambo's.
hello, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ജെനി.
ഞാൻ ദീപു.
നമ്മളിന്ന് പോകുന്നത് എവിടെയാണ്? നമ്മളിന്ന്
ഇന്ന് നമ്മൾ പോകുന്ന സ്ഥലം എന്ന് വെച്ചാൽ,
ഒരു ഹൊറർ പ്ലേസിലാണ്, നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള സുമതി വളവിൽ.
അതെ, ഇന്ന് നമ്മൾ അവിടെയാണ് പോണത്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തു, അതായത് ബോണക്കാട് വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് ചെയ്തതാണ്. അപ്പോൾ കുറേ കമൻസ് വന്നു, അതായത് നിങ്ങൾ നൈറ്റ് പോകണം, പ്രേതത്തിൻ്റെ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ അങ്ങനെ നൈറ്റ് പോകണം എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു കമൻറ്റ് വന്നതിൻ്റെ പേരിൽ നമ്മൾ നൈറ്റ് പോകണം.
അതെ,
അതും ഇന്ന് നൈറ്റ് 12 മണിക്ക് പോകും.
12 മണിക്ക് നമ്മൾ സുമതി വളവിലെത്തും.
അതാണ് എത്തും, ആ ടൈം നമ്മളിവിടെ എത്തും. ജെനി പറയണമെന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് നടന്ന് പോവും എന്നുള്ള ഒരു ഒറ്റ
ഒരു 10-15 മിനിറ്റ് സുമതി വളവിലിറങ്ങി സംഭവം ഷൂട്ട് ഞാൻ ഒറ്റയ്ക്ക് എന്നാണ് ഞാനൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്ത് നടത്താമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. കാര്യം ആ ഒരു ടൈമിന് ഇപ്പോൾ നമ്മളിപ്പോൾ നടന്ന് ഒറ്റയ്ക്ക് ഒരു സ്ത്രീ നടന്ന് പോകുമ്പോൾ, ഒരു പുരുഷനോ നടന്ന് പോകുമ്പോഴത്തേക്ക് വേറെ ആരെങ്കിലും എതിരെ ബൈക്കിലോ വല്ലതും വരികയാണെങ്കിൽ നമ്മളെ കണ്ട് പേടിച്ച് വീഴാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അതൊക്കെ കുറച്ച്
എന്നെ കണ്ട് പേടിച്ച് വീഴാൻ ചാൻസ് ഇല്ല, കാരണം ഞാൻ മുട്ടയാണ്.
അതിലൊന്നും പറഞ്ഞിട്ടില്ല. ആൾക്കാരുടെ മനസ്സ് നമുക്കറിയാൻ പറ്റില്ലല്ലോ. പേടിച്ച് വീണ് കഴിഞ്ഞാൽ അതും ഒരു സീനാണ്. പിന്നെ ആ ഒരു ഭയമാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഞാൻ പ്രേതത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ പ്രേതം അവിടെ ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ ജസ്റ്റ് പോവുകയാണ്. അതാണ് ഇന്നത്തെ ഒരു വീഡിയോ.
പക്ഷെ എനിക്കങ്ങനെ ഭയങ്കര വിശ്വാസമൊന്നുമില്ല. പിന്നെ ഈ അങ്ങനെ നെഗറ്റീവ് ഉണ്ട്, പക്ഷേ നെഗറ്റീവ് എനർജി ഉണ്ട്.
പക്ഷെ എനിക്ക് വിശ്വാസമുണ്ട് പ്രേതത്തിലും ഭൂതത്തിലും വിശ്വാസം. ദൈവം ഉണ്ടെങ്കിൽ പ്രേതമുണ്ട്.
പക്ഷേ ഈ ഓരോ വീഡിയോയിൽ കാണിക്കും പോലെയൊക്കെ ഉണ്ടോ?
ഓരോ വീഡിയോയിൽ കുറേ ഉടായ്പകളൊക്കെ കാണിക്കാറുണ്ട് ഒരുപാട്.
അങ്ങനെയൊന്നും എനിക്കറിയില്ല.
അപ്പോൾ നമ്മളെന്തായാലും ജസ്റ്റ് ഒന്ന് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഫുള്ളായിട്ട് കാണുക.
അതെ, ഇന്ന് നമ്മൾ കാണുക, സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മളിപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് സുമതി വളവിൽ 40 കിലോമീറ്ററാണ് കേട്ടോ.
അതെ, അപ്പോൾ നമ്മൾ ഇന്ന് എന്തായാലും അങ്ങോട്ട് പോകണം,
അപ്പോൾ ഇറങ്ങി. അപ്പോൾ ഇന്ന് സുമതി വളവിൽ പ്രേതം ഉണ്ടോ ഇല്ല എന്നൊക്കെ നമുക്ക് നോക്കാം. എല്ലാവരും ഫുള്ള് കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, പ്ലീസ് നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
ചെയ്യണം. അതെ, ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് നാളായി, കയ്യിലിരിക്കുന്ന പൈസയൊക്കെ തീർന്ന് അവിടെ നിന്ന് ഇവിടെ നിന്ന് കടം മേടിച്ച് കടം മേടിച്ചൊക്കെയാണ് വീഡിയോസൊക്കെ ചെയ്യണത്.
അതെ, അപ്പോൾ
ഈ സത്യം പറഞ്ഞാൽ ഈ വണ്ടിയൊക്കെ കാണുന്ന ഈ ലുക്കൊക്കെ ഉള്ളൂ, പക്ഷെ ആഡംബരങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ, എല്ലാവരും നൂൽപ്പാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
പക്ഷേ ആണ്. അതെ,
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് സുമതി വളവിലോട്ട് പോകാം.
അപ്പം
നമ്മളിപ്പോൾ മഞ്ജുവം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേട്ടാ. ബോർഡ് കണ്ടിട്ടാണ്, അല്ലാതെ എനിക്ക് സ്ഥലമൊന്നും അറിഞ്ഞൂടാ.
നമ്മൾ ചുള്ളിമാനൂർ കഴിഞ്ഞിട്ടുള്ള എല്ലാ വഴികളും എസ് വളവാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കൺഫ്യൂഷൻ ആവും. അതുകൊണ്ട് ഞാൻ മാപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മൈലമൂടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് സുമതി വളവിലേക്ക് ഏകദേശം എത്താറായേ. എനിക്ക് ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ എത്ര 4 മിനിറ്റേ ഉള്ളൂ. സമയം ഇപ്പോൾ 12:18. 12:22 ആകുമ്പോൾ നമ്മളവിടെ എത്തും.
ഈ റോഡിലൊന്നും ഒരു പൂച്ച കുഞ്ഞുങ്ങൾ പോലും ഇല്ല.
രണ്ടെണ്ണ
കാര്യം വീടും കാര്യങ്ങളും ഇല്ല. അങ്ങനത്തെയൊക്കെ ചെറിയ സീനാണ്.
ചേട്ടാ, ചേട്ടാ മോൻ നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. പേടിയുണ്ടോ?
Dark scene.
പേടിയുണ്ടോ?
പേടിയാണോ? അല്ല, പേടിയുണ്ട്, പേടിക്കണം. ദോ ദോ അതെന്താണ് സാധനം?
വേറെ നല്ല സ്ഥലം.
ഒരു പട്ടിയാണോ? കണ്ണു തിളങ്ങിയണ്ട പട്ടിയുടെ.
സുമതി പട്ടിയായിട്ടും വരുന്നുണ്ട് പറയുന്നുണ്ട്.
കറക്റ്റ്.
ഇവിടെ ഒന്നും ആരുമില്ല കേട്ടാ. സത്യം പറഞ്ഞാ പേടി. നോക്ക് അപ്പുറം ഇപ്പുറം കാട്.
രണ്ട് സൈഡും പൊണ്ണ കാട് കേട്ടോ. അതായത് ഈ റോഡിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ റോഡിൽ ലൈറ്റുകളും കാര്യങ്ങളും ഒന്നുമില്ല, വീടുകളില്ല. അതായത് ബൈക്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ സത്യമായിട്ട് ഞാൻ ഇന്ന് ബൈക്കിലാണ് വന്നെങ്കിൽ ഞാൻ തിരിച്ചു വിട്ടോളാം. ഞാൻ കാര്യം കണ്ടിന്യൂ പോകാൻ വേണ്ടി നിൽക്കൂല. അമ്മാതിരി സീനാട്ടോ. വേറെ നല്ല പേടിയാവണുണ്ട്.
അതുപോലെ പന്നി, കാട്ടുപന്നിയുടെ പ്രശ്നമാണ്.
കാര്യം വേറൊന്നുമല്ല, നമ്മൾ അതായത് വിശ്വാസം ഉണ്ടോ ഇല്ലയോ അതല്ല സംഭവം, ഉള്ളിലൊരു ഭയമുണ്ട് ഇങ്ങനെ ഒരു സംഭവം കൊല നടന്നിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക്.
ഇനി 700 മീറ്ററേ ഉള്ളേ. നോക്ക്, ഈ ഒരു എസ് വളവിന്റെ ഇതാണ് എസ്. ഇവിടെയാണ് സുമതിനെ കൊന്നിട്ടെന്ന് പറയുന്നത്. ഈ വളവിന്റെ
ഈ വളവിലാണ്. ഇവിടെ വണ്ടി നിർത്താൻ പാടില്ല. ഇവിടെ നിർത്തിയ സീനാണ്.
ഈ വളവിലാണ്
എന്നാലും നമ്മൾ നിർത്തുകയാണ്. പക്ഷെ ഇറങ്ങാനുള്ള സ്പേസും കാര്യമൊന്നും ഇല്ല കേട്ടോ നമുക്ക്.
വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നോക്കാം, നമുക്ക് അങ്ങ് കുറച്ച് അങ്ങ് പോയിട്ട് നോക്കാം.
സുമതി, സുമതിയേ, ഇവിടെയൊന്നും ഇല്ല കേട്ടോ. ചാടി വീഴാതെ നോക്കിക്കോ. ശരി.
ഞാൻ സുമതിയെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വന്നാലോ. ജോഷ കണ്ണാടി വന്നതുണ്ടത്. കണ്ണാടി ഇല്ലേ അവിടെ? ഒരു വേറൊരു കണ്ണാടി കൂടെ കണ്ട്.
ഓ
ആ കറക്റ്റ്.
പൊന്നു.
ഇതെന്തോ നിൽക്കണത്? അപ്പൊ നമ്മൾ 12 മണിക്ക് സുമതിയെ കഴുത്തറുത്ത് കൊന്ന സ്ഥലത്ത്. എവിടെയെങ്കിലും ഇറങ്ങുന്നതാണ് നല്ലത്. കഴിഞ്ഞു.
ഈ വളവ് കഴിഞ്ഞ് ഒരു 100-200 മീറ്റർ കഴിയുമ്പോൾ തന്നെ ഒരു പാലമുണ്ട്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത് കടകളൊക്കെ ജംഗ്ഷൻ പോലെ ഉണ്ട്. നമ്മൾ അവിടെ വരെ പോയിട്ട് എന്തായാലും തിരിച്ച് വന്നിട്ട് ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് സുമതി വളവിൽ കറക്റ്റായിട്ട് ഇറങ്ങാം.
അല്ലേ?
കണ്ടോ, ഇതാണ് നമ്മുടെ സുമതിയുടെ എസ് ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രമേ ഉള്ളൂ ഇവിടുത്തെ ഒരു ഇത് മനസ്സിലാക്കാൻ പറ്റിയ, അല്ലാണ്ട് സുമതി വളവെന്നൊന്നും എഴുതി വെച്ചിട്ടില്ല.
ഓ എന്റെ പൊന്നോ, ഒരു രക്ഷയില്ലാട്ടാ. കണ്ടോ,
ഞാൻ ഇവിടെ എത്തിയിട്ട് എല്ലാവർക്കും സുമതിയുടെ കഥ പറഞ്ഞേനെ. ഒരുവിധം എല്ലാവർക്കും അറിയാം, എന്നാലും ഇവിടെ വെച്ച് പറയണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഇവിടെ ഫുള്ള് വേസ്റ്റ് കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. സുമതിയെ പേടിയുള്ള ആൾക്കാരാണെങ്കിൽ എങ്ങനെ കൊണ്ട് വേസ്റ്റ് ഇടും?
ഇവിടെ ഇടാം, വെയിറ്റ് ചെയ്ത്.
നമ്മൾ സുമതി വളവിൽ, ഇതാണ് കറക്റ്റ് സുമതി വളവിൽ.
അപ്പൊ നമ്മൾ സുമതിയെ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്.
അതെ, അപ്പൊ സുമതി വളവിലെത്തിയപ്പോൾ ദീപു ചേട്ടൻ്റെ ഒരു മൂത്രശങ്ക, അങ്ങനെ മൂത്രമൊഴിക്കാൻ ഇറങ്ങിയതാണ്. ഇതാണ് നിഗൂഢത നിറഞ്ഞ സുമതി വളവ്. സുമതിയുടെ കഥ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അതായത് ദീപു ചേട്ടാ ക്യാമറ എൻ്റെ അടുത്ത്. അതായത് 1953 സമയത്ത് ജനുവരി 27-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 10 മണിക്കാണ് സുമതി മരിക്കുന്നത്. അത് ഗർഭിണിയായിരുന്നു. അപ്പോൾ സുമതി ഏകദേശം അതായത് ഒരു വീട്ടിൽ ജോലിക്ക് പോയിരുന്ന സമയത്ത് അവിടുത്തെ മുതലാളിയുടെ മോനുമായിട്ട് പ്രേമമായി. അങ്ങനെ അതിൽ പ്രഗ്നൻ്റ് ആയി. അപ്പോഴത്തേനും സുമതി കല്യാണം കഴിക്കണമെന്ന് നിർബന്ധിച്ചു. അപ്പോൾ രത്നാകരൻ എന്ത് ചെയ്തു, സുമതി എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. അങ്ങനെ ഒരു ദിവസം ഈ പറഞ്ഞില്ലേ 1953 ജനുവരി 27-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 10 മണിക്ക് സുമതിയെ ഒരു അമ്പലത്തിൽ ഉത്സവം കാണാമെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയി. അംബാസഡർ കാറിലാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയി ഈ നമ്മൾ ഈ നിൽക്കുന്നില്ലേ ഈ സ്ഥലം, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് എത്തിയിട്ട് സുമതി എന്ത് ചെയ്ത് വണ്ടിയിൽ നിന്ന് ഇറക്കി. ഇതിനിടയ്ക്ക് വെച്ച് ഒരു ഫ്രണ്ടും കൂടെ കാണാൻ വേണ്ടി ഈ കൂടെ കയറി ഈ അംബാസഡർ. അപ്പോഴേ സുമതിക്ക് ഡൗട്ട് അടിച്ചു. അപ്പൊ ഈ സ്ഥലത്ത് എത്തിയിട്ട് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു കുറുക്ക് വഴിയുണ്ട്, ഇതുവഴി പോയി കഴിഞ്ഞാൽ
ജനി വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി, ജനി വണ്ടി കയറി. വണ്ടി എന്തോ സൗണ്ട് കേൾക്കണം ജനി,
സൗണ്ട് ഉണ്ട്, നോക്കണോ
എന്തൊരോ ഒരയാണ്. ഒന്ന് നിർത്തി നോക്കിയല്ലോ.
നോക്കണോ? നമ്മുടെ വണ്ടിക്ക് എന്തോ സൗണ്ട് ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് സുമതി പ്രശ്നം ഉണ്ടാക്കിയതാണ്.
എന്തോ പിന്നെ അതൊക്കെ ഒന്ന് ഗ്ലാസ് ഒന്ന് തുറന്നു നോക്കിയാ ജനി, ഒന്ന് ഗ്ലാസ് എത്തി ഫോണൊന്ന് തലയിട്ട് വേടിക്കണം ജസ്റ്റ്.
എന്തോ ടയറിന്റെ അവിടെയാണെന്ന് തോന്നുന്നു.
നല്ല സൗണ്ട് ഉണ്ട്.
ഈ വളവ് മറിച്ച്
ഇവിടെ നിർത്തിയാലോ?
ഓടി
ഇതൊക്കെ ഫോറസ്റ്റിന്റെ ഏരിയ ആണ് കേട്ടോ. ഫോറസ്റ്റ്.
നമ്മൾ ഇപ്പോൾ ആ വണ്ടിയുടെ സൗണ്ട് എന്താണെന്ന് നോക്കണം കേട്ടോ. അതിനാണ് ഇപ്പൊ ഇറങ്ങുന്നത്.
വണ്ടിക്ക് സുമതി വളവിൽ വെച്ച് എന്തോ ഒരു സൗണ്ട് ഉണ്ടായി, അതൊന്ന് നോക്കണം. ലൈറ്റ് എടുത്തില്ലേ? എവിടെ? അതൊന്നുമല്ല, അതിവിടെ കിടന്ന ചൂട്. ഇങ്ങോട്ട് കേട്ടോ, ക്യാമറ അടിച്ചു നോക്ക്. ആ, ഇങ്ങനെ നോക്ക്.
ഇവിടെ അല്ല, അടിയിൽ എവിടെയാണ് കേൾക്കണത്? പാൻറ് മൊത്തം ചെറിയ പോലെ.
കാണാനില്ല. ഈ സൈഡാണ് കേൾക്കും പോലെ തോന്നണേ.
അതേ ആ സൈഡിനെ കേട്ടത്.
ഒന്നും കാണാനില്ല. ഇവിടെയൊക്കെ പന്നി ഇറങ്ങാൻ ചാൻസ് ഉള്ള സ്ഥലമാണ്.
ഒന്നുമില്ലേ? ഒന്നുമില്ല.
ചേട്ടാ, ഇവനൊന്ന് ലൈറ്റ് അടിച്ച് കാണിച്ചു കൊടുത്താലോ? ഉണ്ടോ? ഒന്നുമില്ലേ? ചേട്ടനെ നോക്ക്, മുഖമൊക്കെ വിളറി വെളുത്തിരിക്കുന്നു.
വെളറിയുന്ന മനുഷ്യ ഓടി ഉള്ള ജീവൻ പോയി
അതെന്തോ സാധനം ഒന്ന് വീണതാണ് കേട്ടോ.
മേളിന്ന്. പക്ഷെ എന്താണെന്ന് അറിയില്ല, പക്ഷെ ഒരു കുപ്പി വന്ന് വീണ സൗണ്ടാണ് എനിക്ക് കറക്റ്റ് എനിക്ക് ഫീൽ ആയത്. കുപ്പി, അത് ഉറപ്പാ. പിന്നെ അവിടെ ഈ രാത്രി കുപ്പി വന്നെറിയാൻ ആരിരിക്കണത് എനിക്കറിയാൻ വയ്യ.
വെറുതെയാണ് കേട്ടാ ദീപു ചേട്ടാ അവിടെ ഒരു വേസ്റ്റ് കുപ്പി അവിടെ കിടപ്പുണ്ടായിരുന്നു, അതെടുത്ത് ജസ്റ്റ് ഒന്ന് തട്ടിയതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് സുമതിയുടെ കഥ കണ്ടിന്യൂ ചെയ്യാം. അതായത് രത്നാകരനും കൂട്ടുകാരനും കൂടെ സുമതിയെ കുറുക്ക് വഴി ഉണ്ടെന്ന് പറഞ്ഞ് ഈ കാട്ടിലൂടെ കൊണ്ടുപോയപ്പോഴത്തേനും സുമതിക്ക് ഏകദേശം മനസ്സിലായി ചതിക്കാനാണ്, എന്തോ സംഭവം ഉണ്ടെന്ന്. അപ്പം സുമതി ഓടാൻ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. സുമതിയെ വലിച്ചഴച്ചുകൊണ്ട് ഈ കാട്ടിക്കൂടെ വലിച്ചഴച്ചുകൊണ്ട് വന്ന് കഴുത്തറുത്ത് സുമതിയെ കൊന്നു. എന്നിട്ട് സുമതി അതിന് മുന്നേ പറഞ്ഞു, അപേക്ഷിച്ച് ഞാൻ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം, കുഞ്ഞിനെ ആലോചിച്ചെങ്കിലും എന്നെ വെറുതെ വിടണമെന്ന്. പക്ഷേ രത്നാകരൻ അതൊന്നും കേട്ടില്ല, സുമതിയെ കൊന്നു കളഞ്ഞു. അത് കഴിഞ്ഞ് 6 മാസത്തോളം കഴിഞ്ഞിട്ടാണ് പോലീസ് കേസ് കണ്ടുപിടിച്ച് രത്നാകരനെയും കൂട്ടുകാരനെയും ജയിലിലാക്കിയത്. പിന്നെ അവർക്ക് ജീവപര്യന്ത ശിക്ഷ വിധിച്ചു. അതിനുശേഷം അവർ ഇറങ്ങിയതിന് ശേഷം രണ്ടുപേരും ഇപ്പം എന്തൊക്കെ കാരണങ്ങളായിട്ട് മരണപ്പെട്ടു. ഇതാണ് സുമതിയുടെ കഥ. ഇത് മുതലാക്കിക്കൊണ്ട് അവിടെ പ്രേതമുണ്ട്, അങ്ങനെയാണ് പ്രേതത്തിൻ്റെ ശല്യമുണ്ട്, പട്ടിയായിട്ട് സുമതിയെ കണ്ടിട്ടുണ്ട്, വെള്ളസാരി ഉടുത്ത് സുമതിയെ കണ്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് കഥകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതും വെച്ചിട്ട് ഓരോരുത്തർ അവിടെ മോഷണവും അങ്ങനെ കുറേ സംഭവങ്ങൾ നടത്തുന്നുണ്ട്.
അപ്പോൾ നമ്മള് സുമതി വളവിന്ന് തിരിച്ച് നമ്മള് ഏകദേശം വീടൊക്കെ എത്താറായി.
നമ്മളിപ്പോ തിരിച്ച് വീട്ടിലോട്ട് ഇവിടെ വന്നെങ്കിലും നമ്മൾ ആ സ്ഥലത്ത് പോയൊരു ഞെട്ടൽ ഇതുവരെയ്ക്കും തീർന്നില്ല.
അതെ, സത്യം പ്രേതം സുമതി അങ്ങനത്തെ ഒരു സംഭവം അല്ല.
ആ ഒരു സ്ഥലത്ത് ഭയങ്കര ഒരു നിഗൂഢത അല്ലേ, ഒരു പേടിയാവും നമുക്ക് ആ സ്ഥലം കാണുമ്പോൾ.
ആ അതാണ്
കാരണം അത്രയ്ക്ക് കാട്, അപ്പുറം ഇപ്പുറം കാട്, ഇരുട്ട്, ഒറ്റ പോസ്റ്റ് ഇല്ല. എന്തുകൊണ്ട് അവിടെ പോസ്റ്റ് ഒന്നും വെച്ചിട്ടില്ല എന്ന് നമുക്കറിയാൻ വയ്യ. കാരണം കുറച്ചപ്പുറത്ത് തന്നെ ഒരു ജംഗ്ഷൻ,
കാര്യമല്ല. പോസ്റ്റ് വെക്കാൻ വേണ്ടിട്ട് അവിടെ വീടും കാര്യങ്ങളൊന്നും ഇല്ല. ആ ചുറ്റോട് വീടൊന്നും ഒന്നുമില്ല.
വീടില്ല, എന്നാലും വേണമെങ്കിൽ വെക്കാം ഇല്ലേ.
ആണ്
ഒരു നല്ല കൊടും വളവാണ്, വേണമെങ്കിൽ പോസ്റ്റൊക്കെ വെക്കാം, കുഴപ്പമൊന്നുമില്ല. കാരണം ആ വളവ് കഴിഞ്ഞ് ജസ്റ്റ് കഴിഞ്ഞ് തന്നെ ഒരു കടയും സംഭവങ്ങളും ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ആൾക്കാരൊക്കെ ഉള്ളതാണ്. ഈ ഒരു സ്ഥലം മാത്രം ഇങ്ങനെ കിടക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ പ്രേതത്തിനെക്കാട്ടിലും ആൾക്കാരെയാണ് പേടിക്കേണ്ടത് കേട്ടോ. അവിടെ ഒരുപാട് മോഷണങ്ങളും സംഭവങ്ങളൊക്കെ നടക്കുന്നത് ഈ പ്രേതത്തിന്റെ പേരിലാണ്.
അതാണ്.
അങ്ങനെ ഒരുപാട് പേര് പറയും. സത്യം എനിക്ക് തോന്നുന്നത് അതായിരിക്കും. കാരണം ഇങ്ങനെ ഒരു സ്ഥലം കാണുമ്പോൾ നമ്മളിപ്പോൾ വണ്ടിയിൽ വരുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവില്ലേ.
പിന്നെ
അത് അവിടെ ഒന്നും പ്രേതത്തിനൊന്നും കണ്ടില്ലെങ്കിൽ ആ ഒരു സ്ഥലം നമ്മളെ മനസ്സിൽ ഇങ്ങനെ ഒരാൾ മരിച്ചിട്ടുണ്ട്, ഇവിടെ പ്രേതം ഉണ്ടെന്നൊക്കെ പറഞ്ഞ ആ ഒരു ചിന്തയിൽ വരുമ്പോഴത്തേനും ആ സ്ഥലത്തെത്തുമ്പോൾ പേടിക്കും. ഇത് മുതലാക്കിക്കൊണ്ടാണ് ഓരോരുത്തരും അവിടെ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാൽ അതാണ് സംഭവം.
അങ്ങനെ അവനെ ചാൻസ് ഉള്ളൂ.
അങ്ങനെ അതാണ് സംഭവം. കാരണം കണ്ടിട്ടില്ലാത്തവര് രാത്രി ഈ ഒരു 12 മണി ടൈമില് സുമതി വളവ് കാണുമ്പോൾ സത്യത്തിൽ പേടിച്ചു പോകും.
ഉറപ്പായിട്ടും മേടിക്കും.
കാരണം ഞാൻ ഭയങ്കര ധൈര്യത്തോടെ കൂടി വന്ന് വീഡിയോ എടുത്ത സമയത്ത് ഫസ്റ്റ് ഇൻട്രോയിൽ ഞാൻ പറഞ്ഞില്ല എനിക്ക് അവിടെ ഒറ്റയ്ക്ക് ഇറങ്ങണമെന്നൊക്കെ. പക്ഷെ പറ്റൂല, അങ്ങനത്തെ കാടും
വളവായതുകൊണ്ട് വേറെ വണ്ടികൾ വന്ന് കയറും, നമ്മളെ കണ്ട ആൾക്കാർ പേടിച്ച് വീഴാൻ ചാൻസ് ഉണ്ട്.
പേടിക്കും.
അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്.
ഒരിക്കലും വണ്ടി നമ്മൾ ആ വളവ് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ടാണ് ഞങ്ങൾ ആ ഒരു കഥ പറഞ്ഞത്, സുമതിയുടെ കഥ പറഞ്ഞത്.
അതാണ്
കാരണം വണ്ടി നിർത്താൻ, ബൈക്കാണെങ്കിൽ പിന്നെ നമുക്ക് നിർത്താം സൈഡിൽ, കാർ ഒരിക്കലും നിർത്താൻ പറ്റില്ല, അത്രയ്ക്ക് കൊടും വളവാണ്. അപ്പം അങ്ങനെയായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഇറങ്ങി. പക്ഷെ കണ്ടപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി സ്ഥലം.
പോവും. അതാണ്
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല നമുക്ക് സുമതി വളവിൽ പോകാൻ പറ്റും. സത്യം പറഞ്ഞാൽ ആ മനസ്സിൽ ആ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഭയങ്കര സൈലന്റ് ആയി പോകും, അത്രയ്ക്ക് പേടി തോന്നി. പ്രേതത്തിനല്ല പേടി തോന്നിയത്, ആ ഒരു സ്ഥലം. എൻ്റെ അമ്മ എന്തായാലും സുമതി കൊള്ളാം, സുമതി വളവും കൊള്ളാം, അടിപൊളി. എനിക്ക് തോന്നുന്നു മനഃപൂർവ്വം ആൾക്കാർ അങ്ങനെ അത് ആ സ്ഥലത്തിന് അങ്ങനെ ആക്കി ഇട്ടിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. ഒരു പോസ്റ്റോ വെട്ടോ ഒന്നുമില്ലാതെ വേണമെങ്കിൽ അവിടെ ഫോറസ്റ്റുകാർക്കൊക്കെ അവിടെ വെക്കാമല്ലോ കേട്ടോ.
ആയിരിക്കാം.
എത്രയോ സ്ഥലത്ത് പോസ്റ്റും ലൈറ്റും ഒക്കെ വെക്കുന്നുണ്ട് കാട്ടിലൊക്കെ.
ഇതിപ്പോ നമ്മൾ പറയുന്നതുകൊണ്ട് ആരും പോസ്റ്റൊന്നും കുറിച്ചിടാൻ പോണില്ല അവിടെ.
ആ ഇല്ല, എന്തായാലും സുമതി വളവ് സുമതിയുടെ പേര് തന്നെ അറിയട്ടെ. കാലങ്ങൾ കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ആയിരിക്കും. ഇപ്പൊ ഇനിയിപ്പോ എന്തോ സിനിമ അതിന്റെ സിനിമ ഷൂട്ട് ചെയ്യാൻ പോകുന്നു, സിനിമ ഇറങ്ങാൻ പോകുന്നു പറഞ്ഞാൽ, അതായത് മറ്റേ മാളികപ്പുറം ടീമില്ലേ, ആ സിനിമ ചെയ്ത ആൾക്കാർ തന്നെ സുമതി വളവ് എന്ന് പറഞ്ഞൊരു ഫിലിം ഇറക്കാൻ പോകണമെന്ന് ഇങ്ങനെ ഒരു വാർത്തയും കൂടെ ഉണ്ട്.
അതെ, ആ അവരൊന്നുകൂടി ഒന്ന് ചേർന്നെന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
നല്ല കാര്യം, സുമതിയുടെ പേരിലൊരു സിനിമയും കൂടെ ആയാലും അടിപൊളി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയർ ചെയ്യുക, പിന്നെ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം പ്ലീസ്.
അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും.
ബൈ.
ബൈ.